ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിലും എല്ലാവരും സങ്കടത്തോടെ കാണുന്ന ഒന്നിനെക്കുറിച്ചാണ്. അത് വേറൊന്നിനും വേറൊന്നിനെയും കുറിച്ചല്ല, വൃദ്ധസദനം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വൃദ്ധസദനങ്ങളൊക്കെ സാധാരണയാണെങ്കിലും അതിൽ മറഞ്ഞിരിക്കുന്നൊരു സത്യമുണ്ട്. നമ്മുടെ മാതാ നമ്മുടെ അച്ഛ മാതാപിതാക്കളും അത് അതുപോലെ പ്രായമായവരൊക്കെ സ്വന്തം വീട്ടിൽ ഉൾപ്പെടുത്താതെ മറ്റ് സ്ഥലത്തേക്ക് പോകുന്നതാണ് ഈ വൃദ്ധ വൃദ്ധാലയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെത്ര സങ്കട സങ്കടം തരുന്ന കാര്യമാണ്. നമുക്കറിയാം, ഈ ഈ വയസ്സായവരും അവരുടെ വീട്ടിലെ അംഗം തന്നെയാണ്. അപ്പോൾ ഇവരെ സ്വന്തം കുടുംബത്തെ പോലെ കാണാതെയാണ് ഇവർ മറ്റുള്ള വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ അച്ഛനും അമ്മയും അമ്മൂ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉള്ള കാലത്ത് കുട്ടികൾക്കൊക്കെ നല്ല സംസ്കാരവും അവർക്ക് നല്ല അച്ചടക്കവും അവർ അവർ തൻ്റെ അപ്പൂപ്പൻ അമ്മൂമ്മമാരുടെ കഥകളൊക്കെ കേട്ടായിരുന്നു രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്നത്. അത് എത്ര നല്ല കാലമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് തിരക്കിട്ട ജോലിയും നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരും എല്ലാവരും വളരെ വളരെ വലിയ തിരക്കിലാണ്. അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന സമയം അവർ തൻ്റെ മാതാപിതാക്കളുടെയും എല്ലാം കാര്യം നോക്കാൻ മറന്നു പോകുന്നു. അത് അതുപോരാ സമയം കിട്ടാതെയാവുന്നു. അങ്ങനെ അവസാനം ഈ ജീവിത അവസാനം ഇവർ ഈ ഇവർ ഈ വൃദ്ധസദനത്തിൽ കിടക്കേണ്ട വരുന്നു എന്നുള്ളതും വളരെ വളരെ സങ്കടം തന്നെയാണ്. ഈ വൃദ്ധസദനത്തിലുള്ള പല മാതാ പല മുത്തശ്ശി മുത്തശ്ശന്മാരും അവർ പണ്ട് ചിന്തിച്ച് കാണുമല്ലോ, അവർക്ക് ജീവിക്കാനൊന്നുമില്ലെങ്കിലും അവരുടെ മക്കൾ പഠിച്ച് വലുതായി ഏതെങ്കിലും ഒരു വലിയ നിലയിലെത്തി അവരെ നോക്കുമെന്നുള്ളത്. പക്ഷേങ്കിൽ അവസാനം അവർക്ക് എന്ത് കിട്ടി? ആർക്കും വേണ്ടാതെ, കുടുംബത്തിനും ഒന്നും വേണ്ടാതെ, ആർക്കും വേണ്ടാതെ അവർ വൃദ്ധജന വൃദ്ധസദനക്ക് സദനത്തിലേക്ക് പോകേണ്ട അവസ്ഥ വന്നു വന്നിരിക്കുകയാണ്. പിന്നെ ഇവർ ഇവർ സ്വന്തം മക്കളെ ഇരുപത് വർഷം നോക്കിയാൽ മതി. പക്ഷേങ്കിൽ ഈ മക്കൾ ഇരുപത് മിനിറ്റ് പോലും നോക്കാൻ തയ്യാറാ തയ്യാറാവുന്നില്ലല്ലോ. നമുക്കറിയാം, ഈ വൃദ്ധസ ഈ വൃദ്ധസദനത്തിലുള്ളവരും ഉള്ളവർക്കും കുടുംബം കുടുംബമുണ്ടല്ലോ. അവർക്ക് സ്നേഹവും സ്നേഹിച്ചും സ്നേഹവും കൊടുത്തു തന്നെയാണല്ലോ അവരും വളർന്നതും. അപ്പോൾ ഇവരും നമ്മുടേതായ ഒരു കുടുംബത്തിൽ ഉൾപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് നമ്മൾ മുതിർന്നവർ തന്നെയാണ് എല്ലാവരും കൂടി തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുന്നു. നന്ദി.